എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് എക്സലിലെ ചാർട്ട് നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള ക്ലാസ്സാണ്. അപ്പോൾ ഒരുപാട് പേര് ഡൗട്ട് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഈ ഒരു ചാർട്ടിനെ ക്രിയേറ്റ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന കാര്യമാണ്, ഒരു പ്രയാസവും ഇല്ല. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ടോപ്പിക്കാണ് ഇന്ന്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ആരും മിസ്സാക്കണ്ട. പുതുതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിലുപരി നിങ്ങൾക്ക് വളരെ എളുപ്പം തന്നെ കമ്പ്യൂട്ടർ പഠിക്കാനും സാധിക്കും. പിന്നെ കമ്പ്യൂട്ടർ ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊക്കെയുള്ള ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ നമ്മുടെ ചാനലിൽ ഓൺലൈനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ചാനൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഷോർട്ട് വീഡിയോസിൽ ഡീറ്റെയിൽസ് ഒക്കെ കാണും. അപ്പോൾ നോക്കിയിട്ട് കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലും ജസ്റ്റ് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കൊടുത്തിരിക്കാം. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
നമ്മുടെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് എക്സലിൽ നമുക്ക് എങ്ങനെ ചാർട്ട് ക്രിയേറ്റ് ചെയ്യാമെന്നാണ് പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ കയ്യിലുള്ള ഡാറ്റ ലിസ്റ്റിനെ ഉപയോഗിച്ചിട്ട് ചാർട്ട് തയ്യാറാക്കാനാണ് നമ്മൾ ഈ ചാർട്ട്സ് എന്ന് പറയുന്ന ഈ ഒരു ഗ്രൂപ്പിലെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് വൺ നോക്കാം, റെക്കമെൻഡഡ് ചാർട്ട്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ആണ്. അപ്പൊ നമ്മൾ പിവോട്ട് ടേബിൾ പറഞ്ഞപ്പോൾ റെക്കമെൻഡഡ് പിവോട്ട് ടേബിളിന്റെ കാര്യം പറഞ്ഞായിരുന്നു. അതേപോലെ തന്നെ സെയിം ആണ് ഇവിടെയും നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ കയ്യിൽ ഇവിടെ ഒരു ഡാറ്റയുണ്ട്, സബ്ജക്റ്റും മാർക്കും. അപ്പൊ ഇതിനെ എനിക്ക് ഒരു ചാർട്ടായി കൺവേർട്ട് ചെയ്യണം. അപ്പൊ അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ഡാറ്റ ലിസ്റ്റിനെ സെലക്ട് ചെയ്യണം. അതായത് സബ്ജക്റ്റ് മുതൽ ഈ ലിസ്റ്റിലുള്ള എല്ലാ കാര്യത്തിനെയും നമ്മൾ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇങ്ങനെ സെലക്ട് ചെയ്യണം. അതിനുശേഷം നമുക്കിവിടെ റെക്കമെൻഡഡ് ചാർട്ട്സ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിലോട്ട് ജസ്റ്റ് ഒന്ന് മൗസ് കൊണ്ട് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ കയ്യിലുള്ള ഡാറ്റ ലിസ്റ്റിനെ ബേസ് ചെയ്തിട്ട് എക്സൽ തന്നെ നമുക്കൊരു ചാർട്ട് ക്രിയേറ്റ് ചെയ്ത് തന്നിരിക്കുവാണ്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ത്രീ മോഡൽസിലുള്ള ചാർട്ട് കാണാം. ഫസ്റ്റ് വൺ കോളം ചാർട്ടാണ്. സെക്കൻഡ് വൺ നമുക്ക് പൈ ചാർട്ട് കാണാം. അതുപോലെ തന്നെ ക്ലസ്റ്റേർഡ് ബാർ ചാർട്ട് ഉണ്ട്. പിന്നെ നമുക്ക് ഫണൽ ചാർട്ടും അവൈലബിൾ ആണ്. അപ്പൊ നാല് തരത്തിലുള്ള ചാർട്ട് നമ്മുടെ ഡാറ്റയെ ബേസ് ചെയ്തിട്ടുള്ളത് സിസ്റ്റം തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. അതായത് എക്സൽ തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതിൽ ഏതെങ്കിലും ചാർട്ട് മതിയെങ്കിൽ, നമുക്ക് ഈ ഒരു ക്ലസ്റ്റേർഡ് കോളം ചാർട്ട് മതിയെങ്കിൽ ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പം റൈറ്റ് സൈഡിൽ അതിന്റെ ഒരു പ്രിവ്യൂ കാണാം, വലുതാക്കി അതിനെ നമുക്ക് കാണാം. അപ്പൊ ഇങ്ങനെ നോക്കിയിട്ട് നമുക്ക് ഏതാണോ വേണ്ടത്, ഇപ്പൊ നമുക്ക് കോളമാണ് വേണ്ടതെങ്കിൽ ജസ്റ്റ് അതേ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്കിവിടെ ആ ഒരു ചാർട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഈ ഒരു ചാർട്ടിനെ നമുക്ക് മാറ്റി വെക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ ചാർട്ടിന്റെ അകത്ത് എവിടെങ്കിലും ഒന്ന് മൗസ് വെക്കുക. വെക്കുമ്പോൾ മൗസിന്റെ സൈൻ ഒരു ഫോർ സൈഡ് ആരോ ആയിട്ട് മാറും. അതായത് നാല് സൈഡിലോട്ട് ഒരു കുരിശു പോലൊരു ആരോ ആയിട്ട് കാണാം. അപ്പൊ ആ ഒരു ആരോ വന്നതിന് ശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ വലിച്ചുകൊണ്ട് നമുക്കിതിനെ എവിടാണോ വെക്കേണ്ടത് ആ സ്ഥലത്തോട്ട് ഇങ്ങനെ കൊണ്ട് വെക്കുക. അപ്പൊ നമ്മുടെ ആ ഒരു പൊസിഷൻ ആയതിനു ശേഷം മൗസ് മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ പൊസിഷൻ മാറ്റുന്നത്. നമുക്ക് ഇഷ്ടമുള്ളിടത്ത് കൊണ്ടുവെക്കാം. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം, നമ്മൾ ഈ ഒരു ചാർട്ടിന്റെ അകത്തോട്ട് മൗസ് വെക്കണം. മൗസ് എവിടെയെങ്കിലും വെച്ചാൽ മതി. വെക്കുന്ന ഉടനെ നോക്കണം ഇതിന്റെ ആരോ ഫോർ സൈഡ് ആരോ ആയിട്ട് വന്നിട്ടുണ്ടോന്ന്. അതായത് നമ്മൾ ഈ കാണുന്ന പോലെ ഒരു കുരിശു പോലെ വന്നിട്ടുണ്ടോന്ന്. അപ്പൊ അങ്ങനെ കുരിശു പോലെ ഒരു ആരോ വന്നതിന് ശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇതിനിങ്ങനെ വലിച്ച് നമുക്ക് എവിടോട്ട് വേണേലും മാറ്റി വെക്കാം. അപ്പൊ ഇങ്ങനെയാണ് ചാർട്ടിന്റെ പൊസിഷൻ നമ്മൾ മാറ്റുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു വന്ന റെക്കമെൻഡഡ് ചാർട്ട്സ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഡാറ്റയെ ബേസ് ചെയ്തിട്ട് എക്സൽ തന്നെ കുറച്ച് ചാർട്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കതിൽ ഏതെങ്കിലും വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അതാണ് ഈ ഒരു റെക്കമെൻഡഡ് ചാർട്ട്സ് എന്ന് പറയുന്നത്. ഇനിയിപ്പോ നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്നത് റെക്കമെൻഡഡ് ചാർട്ട്സിന്റെ തൊട്ടപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഓപ്ഷൻസ് കാണാം. അപ്പൊ ഇതൊന്നും നമുക്ക് അറിയത്തില്ല എന്താന്ന്. അപ്പൊ നമുക്കതിന്റെ പേരറിയണമെങ്കിൽ ജസ്റ്റ് ആ ഒരു ഓപ്ഷന്റെ മുകളിലോട്ട് മൗസ് കൊണ്ടുവച്ചാൽ മതി. അപ്പൊ അതിന്റെ പേര് കാണിക്കും. അപ്പൊ first one insert column or bar chart എന്നാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇനിയും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചാർട്ട് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് സെയിം ആണ്. ചാർട്ട് ക്രിയേറ്റ് ചെയ്യേണ്ട ആ ഒരു ഡാറ്റയെ നമ്മൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മളിപ്പോ കണ്ട ഈ ഒരു insert column or bar chart എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിലോട്ട് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം പലതരത്തിലുള്ള ചാർട്ട് ഇവിടെ അവൈലബിൾ ആണ്. ടു ഡി കോളം, അതിൽ തന്നെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഓരോന്നിലും വെക്കുന്ന ഉടനെ നമുക്ക് കാണാം നമ്മൾ ആ ഒരു സ്റ്റൈൽ ചൂസ് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു ലൈവ് പ്രിവ്യൂ നമുക്ക് താഴെ ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ത്രീ ഡി കോളം ഉണ്ട്, അതുപോലെ തന്നെ ടു ഡി ബാർസ് ഉണ്ട്, ത്രീ ഡി ബാർസ് ഉണ്ട്. അപ്പൊ നമുക്കിതിൽ ഏതാണോ വേണ്ടത് ആ ഒരു ചാർട്ട് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പൊ ഞാൻ ഈ ഫസ്റ്റ് കാണുന്ന ക്ലസ്റ്റേർഡ് കോളം എന്നുള്ളത് ചൂസ് ചെയ്യുവാണ്. ജസ്റ്റ് അതിലോട്ട് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ത്രീ ഡി ആണ് നമുക്ക് വേണ്ടതെങ്കിൽ ത്രീ ഡിയിലോട്ട് വെക്കുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ ചാർട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ പൊസിഷൻ മാറ്റണമെങ്കിൽ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ മൗസ് ഈ ഒരു ചാർട്ടിന്റെ അകത്തോട്ട് വെക്കുക. അപ്പൊ ഈ ഒരു ഫോർ സൈഡ് ആരോ വന്നതിന് ശേഷം ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമ്മുടെ ആവശ്യമായിട്ടുള്ള സ്ഥലത്തോട്ട് ഇങ്ങനെ കൊണ്ട് വെക്കുക. വെച്ചതിന് ശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തോട്ട് ചാർട്ടിനെ കൊണ്ടുവെക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഈ ഒരു ചാർട്ടിന്റെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്ലസ് സൈൻ ഉണ്ട്, അതുപോലെ തന്നെ ഒരു ബ്രഷ് പോലത്തെ ഒരു സൈൻ ഉണ്ട്, then ഒരു വേറൊരു ഐക്കൺ ഉണ്ട്. അപ്പൊ ഇതിന്റെ പേര് നമുക്കറിയത്തില്ല. പേരറിയണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ അതിലോട്ട് മൗസ് കൊണ്ട് വെക്കുമ്പോൾ തന്നെ അതിന്റെ പേര് കാണിക്കും. അപ്പൊ പ്ലസ് സൈനിന്റെ പേരാണ് ചാർട്ട് എലമെന്റ്സ്. രണ്ടാമത്തെ ഓപ്ഷന്റെ പേരാണ് ചാർട്ട് സ്റ്റൈല്, മൂന്നാമത്തെയാണ് ചാർട്ട് ഫിൽറ്റേഴ്സ്. നമുക്കിതിനകത്ത് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു ചാർട്ട് എലമെന്റ്സിലെ കുറച്ച് കാര്യങ്ങൾ. അപ്പൊ അതെന്താന്ന് നോക്കാം. ചാർട്ട് എലമെന്റ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ ക്ലിക്ക് ചെയ്യാന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ വരണം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആണ് ക്ലിക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുവാണ്. അപ്പൊ നമ്മള് ചാർട്ട് എലമെന്റ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ഇവിടെ നിരവധി ഓപ്ഷൻസ് കാണാം. ആക്സസ് ഉണ്ട്, ആക്സസ് ടൈറ്റിൽ ഉണ്ട്, ചാർട്ട് ടൈറ്റിൽ ഉണ്ട്, ചാർട്ട് ലേബിൾസ് ഉണ്ട്, ഡാറ്റ ടേബിൾ ഉണ്ട്, ഗ്രിഡ് ലൈൻസ് ഉണ്ട്, ലെജൻഡ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ എന്താ നോക്കാം. അപ്പൊ ഫസ്റ്റ് വൺ ആക്സസ് എന്ന് പറഞ്ഞിടത്ത് ടിക്ക് മാർക്കാണ് കിടക്കുന്നത്. അപ്പൊ ഞാൻ ആ ആക്സസ് എന്ന് പറയുന്നതിൽ ഒന്ന് ക്ലിക്ക് ചെയ്തപ്പം ടിക്ക് മാർക്ക് പോയി. അപ്പം നമുക്ക് സിമ്പിൾ ആയിട്ട് തന്നെ മനസ്സിലായി അതിന്റെ എക്സ് ആക്സസും വൈ ആക്സസും ആണ് ഈ ആക്സസ് എന്ന് പറയുന്നത്. അപ്പൊ ടിക്ക് മാർക്ക് ഉള്ളപ്പം എക്സ് ആക്സസും വൈ ആക്സസും നമുക്കിവിടെ കാണാം. അതായത് ഇവിടെ കാണുന്ന ഇംഗ്ലീഷ്, മാത്സ്, കമ്പ്യൂട്ടർ സബ്ജക്ട് കാണാം. അതുപോലെ തന്നെ ഈ ഒരു നമ്പേഴ്സും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി ആ ഒരു ചെക്ക് മാർക്ക് കളഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്കവിടെ എക്സ് ആക്സസും വൈ ആക്സസും കാണാൻ പറ്റുന്നില്ല. അപ്പൊ നമുക്ക് ആക്സസ് കാണണമെങ്കിൽ ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഇനി അടുത്തത് ആക്സസ് ടൈറ്റിൽ എന്നുള്ളിടത്ത് ചെക്ക് മാർക്ക് ഇല്ല. അപ്പൊ അവിടെ ഒരു ടിക്ക് കൊടുത്തപ്പം എന്ത് ചെയ്തു, ഇവിടെ ആക്സസ് ടൈറ്റിൽ വന്നിട്ടുണ്ട്, പക്ഷെ ഇവിടെ ടൈറ്റിൽ ഇല്ല. അപ്പൊ നമുക്ക് ടൈറ്റിൽ കൊടുക്കണമെങ്കിൽ ജസ്റ്റ് ഈ ഒരു ആക്സസ് ടൈറ്റിൽ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് വേണ്ട ടൈറ്റിൽ എന്താന്ന് വെച്ചാൽ അവിടോട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ അതാണ് ആക്സസ് ടൈറ്റിൽ എന്ന് പറയുന്നത്. ഇനി ചാർട്ട് ടൈറ്റിൽ എന്ന് പറഞ്ഞാല് ചാർട്ടിന്റെ പേര്, ചാർട്ടിന് ഒരു ടൈറ്റിൽ ഉണ്ട്. അപ്പൊ അതാണ് ചാർട്ടിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ചാർട്ട് ടൈറ്റിൽ കൊടുക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പം ചാർട്ട് ടൈറ്റിൽ, അതായത് ചാർട്ടിന്റെ പേര് ജസ്റ്റ് ഇവിടോട്ട് നമുക്ക് എന്താന്ന് വെച്ചാല് ചാർട്ടിന്റെ ടൈറ്റിൽ പേര് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഇതാ ഇവിടോട്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു പേര് കൊടുത്തതേ ഉള്ളൂ. നമുക്ക് എന്താന്ന് വെച്ചാല് നമ്മുടെ ചാർട്ടിന്റെ പേര് കൊടുക്കാം. ഇനി അടുത്തത് ചാർട്ട് ടൈറ്റിൽ കഴിഞ്ഞു. അടുത്ത ഡാറ്റ ലേബൽസ്, അതായത് നമുക്ക് ഇംഗ്ലീഷിന്റെ മാർക്ക് അല്ലെങ്കിൽ മാത്സിന്റെ മാർക്ക്, ആ വാല്യൂസ് അതിന്റെ മുകളിൽ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. അതാണ് ചാർട്ട് ലേബൽസ്. ഇനി ഡാറ്റ ടേബിൾസ് എന്ന് പറഞ്ഞാൽ താഴെ കണ്ടോ, ടേബിളായിട്ട് നമുക്ക് ഓരോന്നിന്റെയും വാല്യൂസ് ഇങ്ങനെ ടേബിളായിട്ട് കാണാൻ പറ്റും. ഇനി ഗ്രിഡ് ലൈൻസ് എന്ന് പറഞ്ഞാൽ ഈ ചാർട്ടിന്റെ പുറകിൽ നോക്കിക്കഴിഞ്ഞാൽ ലൈൻസ്, വരകൾ കാണാൻ പറ്റും. അപ്പൊ ആ വരകളാണ് ഗ്രിഡ് ലൈൻസ്. ഇനി ലെജൻഡ് എന്ന് പറഞ്ഞാല് നമുക്ക് നമ്മുടെ ഇതിനകത്തുള്ള ഇപ്പൊ മാർക്കാണല്ലേ. അപ്പൊ മാർക്കിന് ഇതാ ഇവിടെ സൈഡിൽ ഇങ്ങനെ ലെജൻഡ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിന്റെ പേജ് ഞാനൊന്ന് വലുതാക്കിയപ്പോ നമുക്കിവിടെ കാണാം. അതായത് ഈ ബ്ലൂ കളറിൽ കൊടുത്തിരിക്കുന്നത് മാർക്കാണെന്നുള്ളതാണ് ലെജൻഡ്. അപ്പൊ ഇവിടെ ടിക്ക് മാർക്ക് ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം കാണാം. ടിക്ക് മാർക്ക് ഇല്ലെങ്കിൽ നമുക്കിതൊന്നും കാണത്തില്ല. അപ്പൊ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഏതാണോ വേണ്ടത് അത് ടിക്ക് മാർക്ക് കൊടുത്ത് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഒരു ഡാറ്റ അതായത് ചാർട്ട് എലമെന്റ്സ് എന്ന് പറയുന്നത്. ഇനിയിപ്പോ നമുക്ക് നമ്മുടെ ഈ ഒരു ബ്ലൂ കളറിൽ കാണുന്ന ഇതിന്റെ കളർ വേണമെങ്കിൽ നമുക്ക് മാറ്റാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കളർ മാറ്റാൻ പറ്റും. അപ്പൊ കളർ മാറ്റാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ജസ്റ്റ് ഈ ഒരു ബ്ലൂ കളറിലുള്ള ഏതെങ്കിലും ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ചാർട്ട് എലമെന്റ്സിൽ നിന്നും ഡാറ്റ ലേബൽസിന്റെ സൈഡിൽ ഒരു ആരോ കാണാം, ആ ആരോയിൽ ക്ലിക്ക് ചെയ്യുക. ഡാറ്റ ലേബിൾസിന്റെ സൈഡിലുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ കാണാം. ഡാറ്റ കലേഴ്സും ഉണ്ട്, അതുപോലെ തന്നെ മോർ ഓപ്ഷൻസും ഉണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ സിസ്റ്റത്തിൽ ഡയറക്റ്റ് ആയിട്ട് ലേബൽ പൊസിഷൻ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ആയിരിക്കാം. അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ആ ഒരു ലേബൽ പൊസിഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ചൂസ് ചെയ്യണം. ഇപ്പൊ എനിക്കിവിടെ അതില്ലാത്തതുകൊണ്ട് ഞാൻ മോർ ഓപ്ഷൻ എന്നുള്ളത് എടുക്കുവാണ്. മോർ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞപ്പം നമുക്കിവിടെ ലേബൽ ഓപ്ഷൻസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ അതേലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് ഇവിടെ താഴെ ഒരു കളറിന്റെ ഓപ്ഷൻ ഉണ്ട്, ഫിൽ കളറിന്റെ, അതായത് ഒരു ബക്കറ്റ് ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്ന പോലൊരു ഓപ്ഷൻ. അപ്പൊ അതേലോട്ടൊന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ഫില്ലിനകത്തുള്ള നിരവധി ഓപ്ഷൻസ് കാണാം. നോ ഫില്ലുണ്ട്, സോളിഡ് ഫില്ലുണ്ട്, ഗ്രാഡിയന്റ് ഫില്ലുണ്ട്, അങ്ങനെ നിരവധി ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ നോ ഫില്ലിലാണ് ഇപ്പൊ കിടക്കുന്നത്, അതായത് ഫില്ല് നമുക്ക് ചെയ്യണ്ട. അപ്പം ഇതിനകത്തെ നമ്മൾ ഈ ഒരു സോളിഡ് ഫിൽ എടുത്തു. സോളിഡ് ഫിൽ എടുത്തു കഴിഞ്ഞപ്പം താഴെ നമുക്ക് കളർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ഈ കളർ എന്ന് പറയുന്ന ഓപ്ഷന്റെ സൈഡിലത്തെ ബോക്സിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്ത് കഴിഞ്ഞപ്പം അത് മാറുന്നത് നമുക്ക് കാണാം. അപ്പൊ ജസ്റ്റ് നമ്മൾ ഒരെണ്ണത്തിൽ മാറ്റിയാൽ മതി, ആ ചേഞ്ചസ് എല്ലാത്തിലും വന്നോളും. നമ്മൾ ഓരോ ബോക്സിലും പോയി മാറ്റേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു ബോക്സ് സിമ്പിൾ ആണ്, ഒന്നുകൂടെ കാണിച്ചു തരാം. ജസ്റ്റ് ഒരു ബോക്സ് ഇങ്ങനെ സെലക്ട് ചെയ്യുക, അതായത് ഈ ഫിഫ്റ്റി എന്ന് പറയുന്ന മാർക്കുള്ള ഈ ഒരു ബോക്സ്. ചാർട്ട് എലമെന്റിൽ നിന്നും ഡാറ്റ ലേബിൾസിന്റെ സൈഡിലുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്തു. എന്നിട്ട് അതിൽ നിന്നും more options, label position direct ഉണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ മോർ ഓപ്ഷൻസ് എടുക്കുക. മോർ ഓപ്ഷൻസിൽ നിന്നും ഫിൽ കളർ, ഈ കാണുന്ന ഫിൽ കളർ എടുത്തു. അതിൽ നിന്നും സോളിഡ് ഫിൽ എടുക്കുക. സൈഡിൽ കളർ എന്ന ഓപ്ഷൻ ഉണ്ട്, അതിന്റെ സൈഡിലത്തെ ആ ഒരു ബോക്സിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യുക. അപ്പൊ നമ്മൾ ഒരെണ്ണത്തിൽ മാറ്റം വരുത്തുമ്പോൾ തന്നെ ബാക്കി എല്ലായിടത്തും മാറ്റം വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ മോളത്തെ ബോക്സാണ് ആദ്യം ചൂസ് ചെയ്തത്, അതുകൊണ്ടാണ് അതിന്റെ കളർ മാറിയത്. താഴത്തെ ആണെങ്കിൽ ജസ്റ്റ് താഴത്തെ ഒന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ ചേഞ്ച് ആക്കുക. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കളർ ചേഞ്ച് ചെയ്യാനും പറ്റും. ഇനിയിപ്പോ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ കയ്യിൽ ഒന്നിലധികം ഡാറ്റ ഉണ്ടെങ്കിൽ ആ ഒരു ഡാറ്റ എങ്ങനെയാണ് കോളം ചാർട്ടാക്കി മാറ്റുന്നതെന്നാണ്. അപ്പൊ ഇവിടെ അഞ്ജു എന്ന് പറയുന്ന ആളുടെ ആക്ച്വലും ഉണ്ട്, അതുപോലെ തന്നെ ടാർജറ്റും കാണാം. അങ്ങനെ ഒരാളുടെ തന്നെ രണ്ട് ഡീറ്റെയിൽസ് നമുക്ക് കാണാം, അതായത് ഒന്നിലധികം വാല്യൂസ് ഇവിടെ കാണാം. അപ്പൊ ഇതിനെ എങ്ങനെയാണ് ചാർട്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനും സെയിം മെത്തേഡാണ്, നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സെയിം മെത്തേഡാണ്. അപ്പൊ ആദ്യം നമുക്ക് ചാർട്ടാക്കേണ്ട വാല്യൂസിനെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇൻസേർട്ട് ടാബിൽ നിന്നും നമുക്ക് ഈ ഒരു ചാർട്ട് എടുക്കുക. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ചാർട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ വരുന്നുണ്ട്. ഇനിയും അതിന്റെ പൊസിഷൻ മാറ്റാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് എവിടെയെങ്കിലും മൗസ് വെച്ചിട്ട് ഒരു ഫോർ സൈഡ് ആരോ വരുമ്പോൾ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമുക്കതിനെ മാറ്റാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് നമുക്ക് ഈ ചാർട്ട് എലമെന്റ്സും ആക്സസും ടൈറ്റിലും ഇതെല്ലാം സെയിം ആണ്. പിന്നെ കളർ മാറ്റുന്നതും എല്ലാ കാര്യങ്ങളും സെയിം ആണ്. അപ്പൊ നേരത്തെ ചെയ്ത അതേ മെത്തേഡിലാണ് നമുക്കിവിടെ ഒന്നിലധികം വാല്യൂസ് ഉണ്ടെങ്കിലും നമുക്കതിനെ ചാർട്ടാക്കി മാറ്റുന്നത്. അപ്പൊ ഇവിടെ നോക്കിയാൽ അഞ്ജുവിന്റെ തന്നെ രണ്ട് ആക്ച്വലും കാണാം, നമുക്ക് ടാർജറ്റും കാണാം. അതുപോലെ തന്നെ മായയുടെ ആക്ച്വലും കാണാം, ടാർജറ്റും കാണാം. അപ്പൊ ഒരാളുടെ തന്നെ ഒന്നിലധികം വാല്യൂസിനെ നമുക്കിങ്ങനെ ചാർട്ടായിട്ട്, അപ്പൊ നമ്മൾ ചാർട്ട് ക്രിയേറ്റ് ചെയ്യാനൊക്കെ പഠിച്ചു. അതുപോലെ തന്നെ രണ്ട് വാല്യൂസ് വെച്ചും ചാർട്ട് ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചു. ഇതിന് രണ്ടിനും ഒരേ മെത്തേഡായിരുന്നു. അപ്പൊ ഇനി നമുക്ക് ചാർട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു എളുപ്പ വഴി ഷോർട്ട് കട്ട് ഉണ്ട്. അപ്പൊ ആ ഷോർട്ട് കട്ടൂടെ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പൊ ഷോർട്ട് കട്ട് ചെയ്യണമെങ്കിലും ആദ്യം നമ്മൾ നമ്മുടെ ചാർട്ട് ആക്കാനുള്ള വാല്യൂവിനെ സെലക്ട് ചെയ്യണം. എന്നിട്ട് ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ കീബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ എ എൽ ടി ഓൾട്ട് എന്ന് പറഞ്ഞൊരു കീ ഉണ്ട്. അതുപോലെ തന്നെ ഫംഗ്ഷൻ കീ ഏറ്റവും മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ എഫ് വൺ എന്ന് പറഞ്ഞ ഒരു ഫംഗ്ഷൻ കീ ഉണ്ട്. അതായത് F one, F two, F three അങ്ങനെ എഫ് ട്വൽവ് വരെയുണ്ട് ഫംഗ്ഷൻ കീ. അതിലെ എഫ് വൺ. അപ്പൊ ഈ ഓൾട്ട് കീയും അതുപോലെ തന്നെ എഫ് വണ്ണും കൂടെ ക്ലിക്ക് ചെയ്യുന്ന ഉടനെ നമുക്ക് ചാർട്ട് ക്രിയേറ്റ് ചെയ്ത് വന്നത് കാണാനായിട്ട് പറ്റും. അപ്പൊ ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇത് നമ്മുടെ ഡാറ്റ. അപ്പൊ ഇതിനെ ഞാൻ സെലക്ട് ചെയ്തു. എന്നിട്ട് കീബോർഡിലെ എ എൽ ടി എന്ന് പറയുന്ന കീയും അതുപോലെ തന്നെ ഫംഗ്ഷൻ കീ, ഫംഗ്ഷൻ കീ ഇതിനകത്ത് നോക്കിയിട്ട് ആ അതുപോലെ തന്നെ ഫംഗ്ഷൻ കീ എഫ് വണ്ണും കൂടെ പ്രസ് ചെയ്യുക. നമ്മൾ ആ പ്രസ് ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്കിവിടെ ഗ്രാഫ് കാണാനായിട്ട് സാധിക്കും. അപ്പൊ എ എൽ ടി എന്ന് പറയുന്ന കീയും എഫ് വൺ എന്ന് പറയുന്ന കീയും ഒരേ സമയത്ത് പ്രസ് ചെയ്യണം. ഈ രണ്ട് കീയും at the same time press ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കാര്യം അവിടെ വർക്ക് ആകത്തുള്ളൂ. നമ്മൾ ആൾട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞു, അതിനുശേഷം പോയിട്ട് എഫ് വൺ പ്രസ് ചെയ്താൽ ചാർട്ട് വരത്തില്ല. ഒരേ സമയത്ത് രണ്ട് കീയും പ്രസ് ആയിരിക്കണം. അപ്പൊ ഇതാണ് നമുക്ക് ചാർട്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് എന്ന് പറയുന്നത്.
എല്ലാവരും ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും സിമ്പിളായിരുന്നു ചാർട്ട് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് ഇപ്പോൾ ക്ലാസ് കണ്ടപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് എല്ലാ കാര്യവും, നമുക്ക് പ്രയാസമില്ല, വളരെ എളുപ്പം തന്നെ പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ക്ലാസ്സിലൊക്കെ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്നും കൂടെ പറയുക. നാളെ ഇപ്പോൾ നല്ലൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.